ഗവർണർ രാജ്ഭവനെ ആർ എസ് എസ് ഭവനാക്കുന്നു എന്നാണ് ചോദ്യം. Advocate K Anilkumar C P M പ്രതിനിധി, അഡ്വക്കേറ്റ് ഷിബു മീരാൻ മുസ്ലിം ലീഗ് പ്രതിനിധി, BJP പ്രതിനിധി അഡ്വക്കേറ്റ് ടി ഉല്ലാസ് ബാബു എന്നിവരാണ്. നമുക്കിനി ആകെ അവശേഷിക്കുന്ന സമയം കേവലം നാല് മിനിറ്റ് മാത്രമാണ്. അതുകൊണ്ട് ഓരോ മിനിറ്റിൽ ഉത്തരം നൽകാനായിട്ട് ശ്രമിക്കണം. അഡ്വക്കേറ്റ് ടി ഉല്ലാസ് ബാബു, താങ്കൾക്ക് നേരെയുള്ള രണ്ട് ചോദ്യങ്ങളും താങ്കൾ കേട്ടു, മറുപടി.
ഒരു സംശയം വേണ്ട. ഇന്ന് രാഷ്ട്രീയത്തിൽ അല്ലെങ്കിൽ കേരളത്തിൽ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത് രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു വിയോജിപ്പാണ്. ആർ എസ് എസ് രാഷ്ട്രീയത്തിനോട് അല്ലെങ്കിൽ ആർ എസ് എസിനെതിരാണ് എന്ന് ഞങ്ങൾ കാണിച്ചു കൂട്ടുന്നു എന്ന് കാണിക്കുന്നതിലുള്ള രാഷ്ട്രീയം. ആ രാഷ്ട്രീയം എന്ന് പറയപ്പെടുന്ന യാതൊരുവിധ കാരണവശാലും രാജ്ഭവനെ വലിച്ചിഴക്കേണ്ട ഒരു ആവശ്യമില്ല. രാജ്ഭവനിൽ എന്ത് ചെയ്യുന്നു എന്നുള്ളത് പരിപൂർണമായി ഗവർണർ നിശ്ചയിക്കുന്ന കാര്യമാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവർ ഉന്നയിക്കുന്ന വിഷയത്തിൽ എന്താണ് പ്രയാസം എന്നുള്ളതാണ്. ഭാരതമാതാ സങ്കല്പം എന്ന് പറയപ്പെടുന്ന വലിയ കൺസെപ്റ്റിനെ, ആ വലിയ സങ്കല്പത്തെ പരിപൂർണമായി അംഗീകരിക്കുന്ന ആളുകളുണ്ട്, അംഗീകരിക്കാത്ത ആളുകളുണ്ട്. അംഗീകരിക്കാത്ത ഇവർക്ക് അതിനെതിരെ നിൽക്കാം, അംഗീകരിക്കുന്ന ആളുകൾ അത് പരിപൂർണമായി അംഗീകരിച്ചു കൊണ്ടുപോകും. പക്ഷെ അതിനെ ആർ എസ് എസ് വൽക്കരണമായും അതിനെ കാവിക്കൊടി ആർ എസ് എസിന്റെ കാവിക്കൊടിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആർ എസ് എസ് വൽക്കരണം എന്ന് വരുത്തി തീർക്കുന്ന രാഷ്ട്രീയ അജണ്ട സെറ്റ് ചെയ്യുന്നതിനെതിരാണ് ഞങ്ങൾ കൃത്യമായി പറഞ്ഞത്.
ശരി, ഈ പടത്തിന്റെ നിയമസാധുത കൂടി ഒന്ന് പറഞ്ഞ് അവസാനിപ്പിക്കാം.
നിങ്ങൾ എത്രയൊക്കെ അജണ്ടകൾ സെറ്റ് ചെയ്താലും പരിപൂർണമായി ഇതിനേക്കാൾ വർഷങ്ങൾക്ക് മുൻപേ അജണ്ട സെറ്റ് ചെയ്തിട്ടും നൂറ് വർഷമായിട്ട് മുറിയും.
അഡ്വക്കേറ്റ് ടി ഉല്ലാസ ഉല്ലാസ് ബാബു, ഈ പടത്തിന്റെ നിയമസാധുത എന്താണ്?
നോക്കൂ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ഭരണഘടനാ വിരുദ്ധം, ഭരണഘടന ഭരണഘടനാ വിരുദ്ധം, ഭരണഘടനാ വിരുദ്ധം എന്ന് നിങ്ങൾ നിരവധി കാര്യങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇത് പരിപൂർണമായി ഭരണഘടനാ വിരുദ്ധമല്ല. കാരണം ഭരണഘടനാ വിരുദ്ധമാണെന്ന് എവിടെയാണ് എഴുതി വെച്ചിട്ടുള്ളത്? ഭാരതത്തിനെ ഒരു സങ്കല്പമായി കണ്ടുകൊണ്ട് ആ സങ്കല്പത്തെ ബഹുമാനിച്ച് ഭാരതത്തിനെ അമ്മയായി കണ്ടുകൊണ്ട് ബഹുമാനിക്കുന്നത് ഒരു തെറ്റായി നിങ്ങൾ ഒരിക്കലും കരുതണ്ട, അതിന് തെറ്റായി ചിത്രീകരിക്കാനും ശ്രമിക്കണ്ട. അതുകൊണ്ട് തന്നെ അത് ഭരണഘടനാ വിരുദ്ധവുമല്ല.
ഒരു സംശയം അഡ്വക്കേറ്റ് ടി ഉല്ലാസ് ബാബു, അഡ്വക്കേറ്റ് അങ്ങ് അങ്ങ് അഡ്വക്കേറ്റ് കൂടിയല്ലേ?
അവിടെ ഭരണഘടനാ വിരുദ്ധമാക്കി തീർക്കുന്ന നിങ്ങളുടെ രാഷ്ട്രീയ സ്വഭാവമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്.
ഈ നമ്മുടെ മാപ്പ് മ്യൂട്ടിലേറ്റ് ചെയ്താൽ, മാപ്പ് അഥവാ ഭാരതത്തിന്റെ ഭൂപടത്തിൽ നമ്മൾ കൃത്രിമത്വം വരുത്തി നമ്മളതിൽ മാറ്റം വരുത്തിയാൽ അതൊരു കുറ്റമാണോ അല്ലയോ?
പറയൂ. അല്ല ചേട്ടാ, ഇതിനകത്ത് ഈ ഭാരതമാതാ സങ്കല്പം എന്ന് പറയപ്പെടുന്നത് കൃത്യമായി തന്നെ പറയുന്നു. ആ സങ്കല്പത്തിനകത്ത് നിങ്ങൾ ഇല്ല എന്ന് പറയപ്പെടുന്നത് അത് തെറ്റാണെന്ന്, നിങ്ങൾ പല കാര്യങ്ങളും അതിനകത്ത് ഇല്ലല്ലോ എന്ന് പറയപ്പെടുന്ന ആർ എസ് എസിനെ അടിക്കാൻ ഒരു വടി കിട്ടിയപ്പോൾ ചൂരിലും കൊണ്ട് ഓടിപ്പോകുന്നത് കൊണ്ടാണ്. അത് തെറ്റാണ് അരുൺ സാറേ. കാരണം അതിനകത്ത് പല സങ്കല്പങ്ങളുണ്ട്. കിരീടം, അതിനകത്ത് ചൂടിയിരിക്കുന്ന കിരീടത്തെ ഏറ്റവും വലിയ കാശ്മീരിൻ്റെ സങ്കല്പമായി കാണുന്നു.
അതിനകത്ത് എന്ത് സങ്കല്പങ്ങൾ വെച്ചാലും നമ്മുടെ മാപ്പിനെ മ്യൂട്ടിലേറ്റ് ചെയ്യുന്ന, നമ്മുടെ മാപ്പിനെ വികൃതമാക്കുന്ന ഒരു പടത്തെ നിങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റുമോ?
ആ സങ്കല്പത്തെ നിങ്ങൾക്ക് മനസ്സിലാവാത്തതാണ് ചേട്ടാ. അത് കൃത്യമായി നിങ്ങൾ കൃത്യമായി പഠിക്കൂ.
നിയമപരമായി നിൽക്കുന്നതാണ്.
മാപ്പിനെ ഒരു വികൃ അത് ഞാൻ ചോദിക്കട്ടെ, ആർ ഞാൻ ചോദിക്കട്ടെ, ഭാരതമാതാ സങ്കല്പം എന്ന് പറയപ്പെടുന്ന ആ സങ്കല്പത്തെ ബഹുമാനിക്കുന്നത് കൊണ്ടോ ആ സങ്കല്പത്തെ അംഗീകരിക്കുന്നത് കൊണ്ടോ അങ്ങനെ ഒരു സങ്കല്പത്തെ പരിപൂർണമായി അംഗീകരിച്ച് മുന്നോട്ട് പോകുന്നത് കൊണ്ടോ ഒരു തെറ്റുമില്ല സാറേ. അത് നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കുക.
ഇനി ശരി, ആ വരച്ചിരിക്കുന്ന സ്ത്രീ ആരാ?
ആർ എസ് എസിനെ അടിക്കാൻ വടിയുമായി കിട്ടുമ്പോൾ ഓടിക്കൊണ്ട് വരുന്ന സമയത്ത് അതിനകത്തൊന്ന് കൃത്യമായി പഠിക്കൂ.
ശരി, അതിന് പിന്നിലുള്ള പശ്ചാത്തലം മനസ്സിലായി. ആ സ്ത്രീ ആ സ്ത്രീ ആരാ?
ആ ഭാരതത്തിന്റെ മാതാവായി പലതരം ഞാൻ ചോദിക്കട്ടെ, ഞാൻ ഞാൻ ചോദിക്കട്ടെ, ഭാരത പറയട്ടെ, ഭാരതത്തിന്റെ മാതാവായി കണ്ട നിരവധി ചിത്രകാരന്മാരുടെ സങ്കല്പങ്ങൾ വിരിഞ്ഞ പലതരം ചിത്രങ്ങളുണ്ട്.
ആ സ്ത്രീ ആര് വരച്ചതാ? ആ ശരി ശരി.
ആ ചിത്രത്തെ ബഹുമാനിക്കുന്നു, ഞങ്ങൾ അതിനെ പരിപൂർണമായി അതിലെന്താ തെറ്റുള്ളതെന്ന് നിങ്ങൾക്ക് എവിടെയാണ് അവിടെ തെറ്റ് കാണാൻ?
അപ്പൊ അതിന് നിയമസാധുത ഉണ്ടോ ഇല്ലയോ? ഒറ്റ ചോദ്യം സ്ട്രെയിറ്റ് ആണ്, എനിക്ക് സമയമില്ല, അതുകൊണ്ടാ. അഡ്വക്കേറ്റ് ടി ഉല്ലാസ് ബാബു, നിയമസാധുതയോ ഭരണഘടനാ സാധുതയോ ഉണ്ടോ?
അതിനകത്തൊരു നിയമസാധുത കുറവില്ല. നിങ്ങളൊരു പേടിയും പേടിക്കണ്ട, നിങ്ങളൊരു പേടിയും പേടിക്കണ്ട. അതിനകത്ത് അതിനക അതിനകത്ത് ഒരു ഭരണഘടന വിരുദ്ധതയുമില്ല, ഒരു നിയമവിരുദ്ധതയില്ല, ഒരു കുഴപ്പം അതിനകത്തില്ല.
ശരി, സാധുതയുണ്ടോ? നിയമസാധുതയോ ഭരണഘടനാ സാധുതയുണ്ടോ?
ഇനിയും നൂറ് വർഷം ഇതേ സങ്കല്പത്തിൽ തന്നെ ഞങ്ങൾ എല്ലാവരും പോവും. അതുകൊണ്ടൊരു ഒരു ഒരു അതിനകത്തൊരു നിയമസാധുത പ്രയാസവുമില്ല, അതിനകത്തൊരു ഭരണഘടന വിരുദ്ധതയുമില്ലെന്ന്.
നിയമസാധുതയുണ്ടോ? ആ, അപ്പൊ നിയമസാധുതയില്ല.
അതുകൊണ്ട് നിങ്ങൾക്ക് ഒരു പ്രയാസം വേണ്ട.
ശരി, ആ ഭരണഘടനയെ ഭരണഘടനയെ വികൃതമാക്കിയത് കുഴപ്പവുമില്ല, ഭരണഘടനയെ വികൃതമാക്കിയത് കുഴപ്പമില്ല.
ഇനി നൂറ് കൊല്ലവും ഇതേ സങ്കല്പത്തിലും ഇതേ ബഹുമാനത്തിലും ഒരു പേടിയും പേടിക്കണ്ട കേട്ടാ. ഭരണഘടന വിരുദ്ധമല്ലാന്ന്, അത് ഭരണഘടന വിരുദ്ധമാക്കി എന്ന് പറയപ്പെടുന്നത്, വികൃതമാക്കി എന്ന് പറയപ്പെടുന്നതും അരുൺകുമാറിന്റെ വികൃതമായ ചിന്താഗതിയുടെ കുഴപ്പമാണ്.
പിന്നല്ലാതെ അത് ആ മാപ്പ്, ആ ഭൂപടത്തെ വികൃതമാക്കിയത് കൊണ്ട് കുഴപ്പമില്ല.
അത് അതിനകത്തൊരു വിരുദ്ധതയില്ല. ഭരണഘടനയിൽ എവിടെയാണ് സാർ ഇത് എഴുതി വെച്ചിട്ടുള്ളത് വിരുദ്ധമാണെന്ന്? ഭരണ ആ മാപ്പിലൊരു കുഴപ്പമില്ല.
ഭാരതത്തിന്റെ ഭരണഘടന ഉറപ്പ് നൽകുന്ന ഭാരതത്തിന്റെ ഭൂപടത്തെ ഭാരതത്തിന്റെ ഭൂപടത്തെ വികൃതമാക്കിയതുകൊണ്ട് കുഴപ്പമില്ല.
ഏ ഭൂപടത്തെ ഒരാളും വികൃതമാക്കിയിട്ടില്ല. അത് അങ്ങയുടെ കണ്ണ് അത് ആ ഭരണ ഏ ഒരു വികൃതവുമാക്കിയിട്ടില്ല.
ആ
ഇല്ല, അതിനകത്ത് വികൃതമാക്കിയിട്ടില്ല. അരുൺകുമാർ സാറിനെ പോലെയുള്ള രാഷ്ട്രീയ മഞ്ഞപ്പിത്തം ബാധിച്ച ആളുകളുടെ കണ്ണുകൾ വികൃതമായത് കൊണ്ട് കാണുന്നതൊക്കെ വികൃതമായി തോന്നുന്നത് കൊണ്ടുണ്ടാവുന്ന പ്രയാസമാണ്.
അല്ല, താങ്കൾ ആ ഭൂപടം കണ്ടില്ലേ?
ആ ഭാരതമാതാവിനൊരു കുഴപ്പമില്ല, ആ ഭാരത സങ്കല്പത്തിനൊരു കുഴപ്പമില്ല, ആ സങ്കല്പം ബഹുമാനിക്കുന്നത് കൊണ്ടൊരു കുഴപ്പമില്ല, ഒരു പ്രയാസവും.
ആ താങ്കൾ ആ ഭൂപടം കണ്ടില്ലേ? ആ ഭൂപടം നമ്മുടെ ഭൂപടമല്ലല്ലോ, ആ ഭൂപടം നമ്മുടെ ഭൂപടമല്ലല്ലോ.
ഞാൻ അരുൺകുമാർ സാറെ, നിങ്ങളൊക്കെ ചിന്തിക്കുന്ന നിങ്ങൾ പറയുന്നതിനേക്കാൾ എത്രയോ കൂടുതൽ ഞാൻ ആ ചിത്രം കണ്ടിട്ടുള്ളതാണ്.
ശരി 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 ശരി,
ഞാൻ ആ ചിത്രത്തിന് മുമ്പിൽ എത്ര തവണ പുഷ്പാർച്ചന നടത്തിയിട്ടുള്ളതാ, ഞാൻ ആ ചിത്രത്തിന് മുമ്പിൽ എത്ര തവണ തൊഴുതിട്ടുള്ളതാ. അതുകൊണ്ട് ഞാൻ അതിനെ അംഗീകരിക്കുന്നു, പരിപൂർണമായി അംഗീകരിക്കുന്നു കേട്ടോ.
നിങ്ങളെ തൊഴുതിട്ടുള്ളൂ, അതാണ് പ്രശ്നം.
നിങ്ങൾക്കത് അംഗീകരിക്കാൻ പറ്റാത്ത രാഷ്ട്രീയമാണ്, ചില രാഷ്ട്രീയമാണ്.
നിങ്ങളെ തൊഴുതിട്ടുള്ളൂ. കാശ്മീരില്ലാത്ത ഭാരതത്തിന്റെ ഭൂപടത്തിൽ നിങ്ങളെ തൊഴുതിട്ടുള്ളൂ അഡ്വക്കേറ്റ് ടി ഉല്ലാസ് ബാബു.
ഏ ഞങ്ങളൊന്ന് അത് നിങ്ങൾ നിങ്ങൾ തൊഴുതിട്ടുണ്ടാകില്ല അരുൺകുമാർജി, അങ്ങ് അരുൺകുമാർജി അങ്ങ് തൊഴുതിട്ടുണ്ടാകില്ല.
പാകിസ്ഥാനെ ഇന്ത്യയുടെ കൂടെ ചേർത്ത് വികൃതമാക്കിയ ഭാരത ഭൂപടത്തിൽ നിങ്ങളെ തൊഴുതിട്ടുള്ളൂ, അതാണ് പ്രശ്നം.
അതുകൊണ്ട് തൊഴുന്നവർ മുഴുവൻ പൊട്ടയാണെന്ന് അങ്ങ് തെറ്റിദ്ധരിക്കണ്ടെന്നേ.
ഉം ശരി ശരി
നോക്കൂ, നിങ്ങൾ അതിനെ തൊഴുതിട്ടുണ്ടാകില്ല, നിങ്ങൾക്കതിന് വിരോധമുണ്ടാകും.
ശരി ശരി. അപ്പൊ നിയമസാധുത ഇല്ലാന്ന് താങ്കൾ സമ്മതിച്ചതുകൊണ്ട് നമുക്ക് അവിടെ ചർച്ച അവസാനിപ്പിക്കാം.
അത് വിചാരിച്ച് അതാണ് ശരിയെന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കരുതെന്നേ.
അഡ്വക്കേറ്റ് കെ അനിൽകുമാർ.
പൊതുസമൂഹത്തിനകത്ത് അതിനെ അംഗീകരിക്കുകയും ബഹുമാനിക്കുകയും പ്രാർത്ഥിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നവരോട് നിങ്ങൾക്ക് എന്തിനാണ് വിരോധം തോന്നുന്നത്?
ശരി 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 ശരി. അഡ്വക്കേറ്റ് കെ അനിൽകുമാർ, ഷിബു മീരാൻ ചോദിച്ച ചോദ്യത്തിനുള്ള ഒരു ഉത്തരം കിട്ടണം.
നിങ്ങളതിനെ രാഷ്ട്രീയം പറ, നിങ്ങളതിനെ രാഷ്ട്രീയം പറ.
മുഖ്യമന്ത്രി ഇനിയെങ്കിലും
മതരാഷ്ട്രീയത്തിനോട് കൂട്ടുപിടിച്ച
ബഹുമാനപ്പെട്ട
ഗവർണർക്കൊരു കത്തെഴുതുമോ എന്നൊരു ചോദ്യം.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോട് നിങ്ങൾ എന്തുകൊണ്ട് ആ വിഷയം ചോദിക്കാത്തേ?
ബഹുമാനപ്പെട്ട
ഒരു നിമിഷം ഉല്ലാസ്. അനിൽ,
അതവർക്ക് വേണമെങ്കിൽ എഴുതാമല്ലോ, അതിലെന്താ വിരോധമുള്ളത്?
ബഹുമാനപ്പെട്ട അരുൺകുമാർ പറഞ്ഞ പോലെ ആ അരുൺകുമാർ പറഞ്ഞ പോലെ നിങ്ങളെ തൊഴുതിട്ടുള്ളൂ എന്നുള്ള വാചകം തെറ്റാണ്. ഇവരോടൊപ്പം തൊഴുകയും വിളക്ക് കൊളുത്തുകയും ചെയ്ത ഒരാളാണ് വി ഡി സതീശൻ.
അല്ലട്ടോ, സോറി,
നിങ്ങളോടൊപ്പം തൊഴുകയും വിളക്ക് കൊളുത്തുകയും ചെയ്ത ഒരാളാണ് സതീശൻ. അതുകൊണ്ട് ബഹുമാനപ്പെട്ട ഉല്ലാസ് ബാബുവിന് നല്ലൊരു കൂട്ടുകാരനെ കിട്ടും വി ഡി സതീശനെ.
സതീശൻ മാത്രമല്ല, സതീശന്റെ
അങ്ങനെ തൊഴുതവരോടൊപ്പം
അക്കാര്യത്തിൽ ഞാൻ എന്തെങ്കിലും
പൂർവികരും
സഹകരിച്ചത് തങ്ങളാണെന്ന് പറഞ്ഞത് ഗോവിന്ദൻ
ഒരു പ്രതികരണം ബഹുമാനപ്പെട്ട ലീഗ്
സതീശന്റെ
മാഷാണ് അനിൽകുമാർ.
അത് പറയട്ടെ,
പൂർവികരും
അങ്ങനെ തൊഴുതവരോടൊപ്പം
ലീഗ്
യഥാർത്ഥ ഇന്ത്യൻ നാഷണൽ
സഹകരിച്ചു എന്ന് പറഞ്ഞത് പാർട്ടി സെക്രട്ടറിയാണ് കേട്ടോ.
ലീഗ് ലീഗ് പറയാം പറയാം
കോൺഗ്രസ്സുകാരും, സതീശന്റെ കോൺഗ്രസ് അല്ല, യഥാർത്ഥ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സുകാർ.
ആ പറയട്ടെ പറയട്ടെ ഓക്കെ ഓക്കെ അങ്ങനെ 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 ഗോവിന്ദൻ മാഷ് ഒരു ഒരു ഭാരതാംബയെ തൊഴാൻ പോയിട്ടില്ല, വിളക്കുകൊളുത്താനും പോയിട്ടില്ല. അങ്ങനെ പോയ സതീശനെ ന്യായീകരിക്കാൻ മുസ്ലിം ലീഗ് സന്നദ്ധമാകാത്തതിന് മുസ്ലിം ലീഗിന്റെ പ്രകൃതിയെ ഞാൻ അഭിനന്ദിക്കുന്നു.
ശരി
അദ്ദേഹം ഇവിടെ ബിനോയ് വിശ്വത്തിന്റെ കാര്യം പറഞ്ഞു. ആ ലേഖനത്തിലൊരു വരി ഞാൻ പറയാം. ആ അദ്ദേഹം പറഞ്ഞതിന്റെ തുടർച്ചയാണ് കേട്ടോ. സി പി ഐയുടെ മന്ത്രിമാർ ഒറ്റയ്ക്കൊരു തീരുമാനം എടുത്തില്ല, ആലോചിക്കേണ്ടവരോട് ആലോചിച്ചെന്ന് ബിനോയ് വിശ്വം എഴുതിയിട്ടുണ്ട്.
ശരി.
മാതൃഭൂമിയുടെ ലേഖനമാണ് ഞാൻ പറയുന്നത്.
ശരി ശരി. ഷിബു മീരാൻ തേർട്ടി സെക്കൻഡ്സ്.
ആലോചിക്കേണ്ടവരോട് ആലോചിച്ച് ആലോചിക്കേണ്ടത് ആരാണ്?
ഷിബു മീരാൻ മുപ്പത് സെക്കൻഡ്.
മുഖ്യമന്ത്രിയാണ്. അതാണ് നിലപാട്, അതാണ് നിലപാട്.
എന്തിനാ ഈ മന്ത്രിമാരെ കൊണ്ട് ഒറ്റക്കൊറ്റക്ക് പറയിക്കുന്നത് ഡോക്ടർ അരുൺകുമാർ?
ഡോക്ടർ
മുഖ്യമന്ത്രി അങ്ങ് പറഞ്ഞൂടെ?
കേരള സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി ഒരു കത്തെഴുതാൻ
സതീശനല്ല കേട്ടോ, സതീശന്റെ പൂർവികർ അംഗീകരിച്ചിട്ടുള്ള
മുഖ്യമന്ത്രിക്ക് പറഞ്ഞൂടെ അഡ്വക്കേറ്റ് കെ
തയ്യാറുണ്ടോ?
കാര്യമാണത്.
അനിൽകുമാർ?
യഥാർത്ഥ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും
അതിന്റെ താഴെ ഒപ്പുവെക്കാൻ ഞങ്ങൾ തയ്യാറാ.
മുഖ്യമന്ത്രി പറഞ്ഞല്ലോ, മുഖ്യമന്ത്രി
അംഗീകരിച്ചിട്ടുള്ള കാര്യമാണ്.
ഞങ്ങൾക്ക് ഞങ്ങൾ ഒപ്പുവെക്കാൻ തയ്യാറാണ്.
പറഞ്ഞല്ലോ, പത്രസമ്മേളനത്തിൽ പറഞ്ഞില്ലേ?
സംസ്ഥാന ഗവർണറെ പ്രതിഷേധം അറിയിക്കാൻ തയ്യാറുണ്ടോ? ഞങ്ങളുടെ രാജ്ഭവനിൽ ആർ എസ് എസിന്റെ ചിത്രം വെച്ച് പൂജിക്കരുത്.
Yes, കെ അനിൽകുമാർ
ഒരു കത്തെഴുതാൻ കേരള മുഖ്യമന്ത്രി തയ്യാറുണ്ടോ? താഴെ ഒപ്പുവെക്കാൻ താങ്കൾ ഈ പറഞ്ഞ വി ഡി സതീശൻ തയ്യാറാ.
തയ്യാറാ, തയ്യാറാ. ഒറ്റ കണ്ടീഷൻ,
അതിന് ധൈര്യം ഉണ്ടോന്ന് പറയും നിങ്ങള്.
തയ്യാറാണ്, തയ്യാറാണ്, തയ്യാറാണ് ഷിബു മീരാൻ തയ്യാറാണ്
ബിനോയ് വിശ്വത്തിന്റെ നിലപാടിനൊക്കെ ഞങ്ങൾ അംഗീകരിച്ചു.
ഒറ്റ
അനിൽകുമാർ,
ഈ സംസ്ഥാനത്തിന്റെ
കണ്ടീഷൻ, ഒറ്റ
തയ്യാറാണ് അനിൽകുമാർ.
മുഖ്യമന്ത്രി എവിടെ?
കണ്ടീഷൻ.
ത- ത- പ-
ആ,
എവിടെ പോയി?
പേന തയ്യാറാക്കി
ഒന്ന്
റെഡി റെഡി റെഡി.
വെച്ചോളൂ,
ആലോചിക്കാലോ, ഒന്ന്
ഉത്തരം പറയാം,
പേന തയ്യാറാക്കി
ആലോചിക്കാലോ.
ഉത്തരം പറയാം,
വെച്ചോളൂ.
RSS വൽക്കരണം
തയ്യാറാണെന്ന്
ആ കത്ത്
ഉത്തരം പറയാം,
അനിൽകുമാർ.
എന്നെഴുതും, ആ
പറഞ്ഞതാണെന്ന്
ഉത്തരം പറയാം.
Thank you Advocate K Anilkumar, thank you Advocate
കത്ത് എന്നെഴുതും.
ആ.
Shibu.
Debate with Doctor Arun Kumar.